ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീട്ടിൽ ഈ ഫിഷിനോടായിക്കോട്ടെ, പ്ലാന്റിനോടായിക്കോട്ടെ, അതുപോലെ ബേർഡ്സിനോടായിക്കോട്ടെ, അവരോടൊക്കെ ഭയങ്കര ഒരു ക്രേസുള്ള ആൾക്കാർ, പാഷനുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാവും കേട്ടോ വീട്ടിൽ. അപ്പോൾ വീട്ടിൽ കുറച്ച് എന്താ വെച്ചാൽ ഞങ്ങളെ കൂടെ ഞങ്ങളെ ഫാമിലി മെമ്പേഴ്സായിട്ടുള്ള ആൾക്കാരെ കാണിച്ചു തരാം. അപ്പോൾ ഈ കൂട് കണ്ടോ, ഈ കൂട്ടിലിപ്പോൾ 3 കിളികളാണുള്ളത്. ആഫ്രിക്കൻ തത്ത എന്നാണ് പറയാം. അപ്പോൾ ഈ കൂടൊക്കെ ഉണ്ടാക്കിയത് എൻ്റെ ഹസ്ബൻഡ് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു കുഞ്ഞ് അക്വേറിയമാണ്. അപ്പോൾ അക്വേറിയത്തിൽ ചെറിയ കുറച്ച് മീനുകളുണ്ട്. കുറച്ചല്ല, കുറച്ച് വലിയ മീനുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസിൽ എത്ര ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല. അത്യാവശ്യം നല്ല വലിയ മീനുകളാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു 3-4 വർഷമായിട്ട് ഈ അക്വേറിയത്തിൽ തന്നെയാണുള്ളത്. അതായത് എത്ര വർഷങ്ങളായിട്ട് എൻ്റെ ഹസ്ബൻഡ് ഒരു 10ാം ക്ലാസ് പഠിക്കുമ്പോൾ തൊട്ടുള്ള മീനുകളൊക്കെ ഇതിലുണ്ട് കേട്ടോ. വലുതായി വന്നിട്ടുള്ള മീനുകളാണ്. പിന്നെ ഈ അക്വേറിയം മൊത്തം ഗ്രില്ലിട്ട് അടച്ച് വെച്ചാട്ടോ. കാരണം പുറത്തുനിന്ന് എന്തെങ്കിലും വല്ല പൂച്ചയോ അല്ലെങ്കിൽ ആരെങ്കിലും വന്നിട്ട് എന്തെങ്കിലും ഇട്ടാലൊക്കെ അത് മീനിന് എന്തെങ്കിലും ഹാംഫുൾ ആവുമെന്ന് വെച്ചിട്ട് ഫുള്ള് ഗ്രില്ലിട്ട് മൂടിയതാണ്. പക്ഷേ ഉള്ളിലേക്ക് നന്നായിട്ട് കാണും കേട്ടോ. അതിനോട് തന്നെ ഒരു വെച്ചിട്ട് ഞങ്ങൾ ഇതിലുണ്ടായിരുന്ന 2 മീനുകളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനെന്തോ ഒരു സ്കിൻ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട്. 2 വൈറ്റാണ്. അപ്പോൾ ഇതിൻ്റെ സ്കിന്ന് മൊത്തം പൊളിഞ്ഞു പോയായിരുന്നു. നല്ല റെഡ് കളറായിരുന്നു. പക്ഷേ ഞങ്ങൾ മെഡിസിൻ കൊടുത്തു, ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ ട്രീറ്റ്മെൻറ്റിലായതുകൊണ്ട് ഇപ്പം ഒരു ഫ്രിഡ്ജിൻ്റെ കേസിലേക്ക് മാറ്റിയിട്ടാണ്. അപ്പോൾ ദിവസം വെള്ളം മാറ്റും, അവർക്ക് വേണ്ട മെഡിസിൻസൊക്കെ ആ വെള്ളത്തിലിട്ട് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഇനി വീട്ടിലുള്ള വേറെ ആൾക്കാരെ കാണിച്ചു തരാം. എൻ്റെ വീഡിയോസ് കണ്ടിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ അറിയാം, ഈ ഒരു കൂടിൻ്റെ മേക്കിംഗ് വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുൾ വീഡിയോ ഒക്കെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കാണാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ അതിൽ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ മേക്കിങ് ഒക്കെ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ ചെറുതായിട്ടൊരു ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇത് ഞാൻ വരച്ചതാണ് കേട്ടോ. ഈ കുപ്പി എൻ്റെ ചെറിയൊരു ക്രിയേറ്റീവാണ്. പിന്നെ ഇത് മൊത്തം സെറ്റ് ചെയ്തത് ഏട്ടൻ തന്നെയാണ്. അപ്പോൾ കൂട്ടിൽ അത്യാവശ്യം നല്ല ലവ് ബേർഡ്സ് ഉണ്ട്. ഈ ഒരു നീല കൂട് കണ്ടോ, ഈ നീല കൂടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് ഏട്ടൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ചിത്രങ്ങളൊക്കെ കാണുന്നുണ്ട്, അതൊക്കെ ഞാൻ തന്നെയാണ് വരച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് എല്ലാ എണ്ണവും ഒന്ന് ജസ്റ്റ് പേടിച്ചിരിക്കുകയാണ് സൗണ്ടൊക്കെ കേട്ടിട്ട് എന്താണെന്ന്. അതാണ് കുറേ ആൾക്കാർ ഇതാ ഗ്രില്ലിൻ്റെ മുകളിൽ പറ്റിയിരിക്കുന്നത്. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കാൻ പോയ സമയത്ത് ഏട്ടൻ പറഞ്ഞു ഞാനൊന്ന് ഉള്ളിലേക്ക് കയറി ഞാൻ ആ കിളിക്കുട്ടികളെ നിന്ന് എടുക്കുന്ന ഈ വീഡിയോ എടുത്തു പറഞ്ഞ് അങ്ങനെ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഏട്ടൻ കയറുമ്പോൾ എല്ലാവരും, ഏട്ടൻ ദിവസം കയറുന്നതാണ്, കാരണം ഫുഡൊക്കെ കൊടുക്കാൻ തന്നെ ഏട്ടൻ തന്നെ കയറില്ലേ. അപ്പോൾ എല്ലാവരും ആ ഗ്രില്ലിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ പതിഞ്ഞ് കിടക്കും. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടേ ഏട്ടൻ എന്തായാലും കൂട്ടിനുള്ളിലേക്ക് കയറി കേട്ടോ. അപ്പോൾ പറഞ്ഞു ഞാൻ കിളിക്കുട്ടികളെ കയ്യിൽ വെക്കുന്ന നീ വീഡിയോ എടുത്തോന്ന്. അങ്ങനെ ഇതാ കിളിക്കുട്ടി ഇതാ കയ്യിൽ വരും കേട്ടോ. ഏട്ടൻ്റെ കയ്യിൽ വന്നിരിക്കും കുറേ നേരം. രാവിലെ കൂട്ടിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ ഏട്ടൻ്റെ കയ്യിൽ വന്നിരുന്ന് ഫുഡൊക്കെ കഴിക്കും കേട്ടോ. അത് നല്ല രസമാണ് അത് കാണാൻ.
പിന്നെ ഫിഷുകൾ വരുന്നത് ഈ ഒരു അക്വേറിയത്തിൽ മാത്രമല്ല കേട്ടോ. ഇതുപോലെ വലിയൊരു പാനുണ്ട്. ഈ പാനയിൽ കുറേ മീനുകളുണ്ട് കേട്ടോ. അതിൽ കുറച്ച് പായലൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഗപ്പിയാണ്, കുറേ ഗപ്പീസൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾ ഈ ഒരു രണ്ടാമത്തെ പാന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിൽ നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലാവില്ല ഇതിൽ മീനുണ്ടോയെന്ന്. പക്ഷേ മീനുണ്ട്. വെള്ളം കുറച്ച് ഇരുണ്ട് കിടക്കുന്നതുകൊണ്ട് കറക്റ്റായിട്ട് മനസ്സിലാവില്ല ഇതിൽ മീനുണ്ടോയെന്ന് കേട്ടോ. അടുത്തായിട്ട് ഏട്ടൻ്റെ ഒരു മീൻ കളക്ഷനാണ്. ഇതേപോലെ തന്നെ ഇതും ഗപ്പീസൊക്കെ ഉള്ളത്. ഇതൊരു ഫ്രിഡ്ജിൻ്റെ കേസിലാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു 3-4 കേസ് ഇപ്പം തന്നെ ഉണ്ട് കേട്ടോ, ഫുള്ള് മീനായിട്ട്. ഇനി ഒരു ചെറിയ അക്വേറിയം കൂടി കാണിച്ചു തരാം. ലാസ്റ്റ് വണ്ണാണ് കേട്ടോ. അത് ഞങ്ങൾ ഡൈനിങ് റൂമിലാണുള്ളത്. ഈ അക്വേറിയത്തിൽ കുറേ മീനുണ്ടായിരുന്നു. 2 ഗോൾഡ് ഫിഷ്, ഒരു വലിയ ഫിഷ് ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ചത്തുപോയി കേട്ടോ. എന്തോ ഒരു ഇൻഫെക്ഷൻ വന്നിട്ടാണെന്ന് തോന്നുന്നു, അതൊക്കെ ചത്തുപോയി. ഇപ്പോൾ ആകെ 2 മീനേ ഉള്ളൂ. അപ്പം നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഇവർക്കറിയാം നമ്മളെ. അപ്പോൾ നമ്മളെന്തെങ്കിലും ചെറിയ ചോറിൻ്റെ കഷ്ണമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ നന്നായിട്ട് കഴിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായതുകൊണ്ട് എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.